Hi dears, I'm Rajitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാനിത് എന്താണ് കാണിക്കുന്നത് വെച്ചാൽ ഓഫറാണ്. മെയിൻ വീഡിയോ ചെയ്യാനായിട്ട് എനിക്കിന്ന് സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഓഫർ ഞാൻ ശനിയാഴ്ചത്തേക്ക് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ശനിയാഴ്ച നമുക്ക് അടുത്ത പ്രോഡക്റ്റുകൾ നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓഫർ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു കാര്യം പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുണ്ട്. അതായത് എൻ്റെ ഫോണിൽ നിങ്ങൾ കോൾ ചെയ്താൽ കിട്ടാൻ ചാൻസ് 99% കുറവാണ്. ഞാൻ ഫോൺ നോക്കാറില്ല, കാരണം എനിക്ക് ഫോൺ നോക്കാൻ ടൈം കിട്ടുന്നില്ല. ഇപ്പം എല്ലാവർക്കും മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഈ ഹോട്ടൽ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എഫേർട്ട് ഇടേണ്ട ഒരു പരിപാടിയാണ്. അപ്പം എനിക്ക് അതുമുണ്ട്, എൻ്റെ ഓൺലൈൻ ബിസിനസ് ഉണ്ട്, എൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പം എല്ലാം കൂടി ഞാൻ ഒറ്റയ്ക്കാണ് ഓടി നടന്ന് മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഫോൺ കോളുകൾ കണ്ട് കുറേ കോളുകൾ വന്ന് കിടക്കും. അതിൽ എനിക്ക് അറിയാവുന്ന എനിക്ക് ആവശ്യമെന്ന് തോന്നുന്ന കോൾസ് മാത്രമേ ഞാൻ തിരിച്ച് വിളിക്കാറുള്ളൂ. അല്ലാത്ത കോളുകളെല്ലാം ഞാൻ നെഗ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് സമയമില്ല, വിളിക്കാൻ സമയമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഈ എന്ത് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ വീഡിയോസ് സംബന്ധമായിട്ടുള്ള, ഓൺലൈൻ പ്രൊഡക്ട്സ് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. എനിക്ക് നമ്പറുണ്ട്, നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവൾ എന്നെ ഇൻഫോം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോൾസ് അറ്റൻഡ് ചെയ്യില്ല. പിന്നെ വാട്സപ്പ് ഓർഡേഴ്സ് ആണെങ്കിലും എനിക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യരുത്, കാരണം എൻ്റെ വാട്സപ്പ് ഞാൻ നോക്കാറില്ല. എനിക്ക് വാട്സപ്പ് ഒന്ന് നോക്കാൻ ടൈം കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ വാട്സപ്പിലൊക്കെ കിടക്കുന്ന മെസ്സേജ് എനിക്ക് തന്നെ കാണാൻ വയ്യ. കണ്ടോ, 1700 മെസ്സേജൊക്കെയാണ് എൻ്റെ വാട്സപ്പിൽ ഇന്നത്തെ ദിവസം കിടക്കുന്ന മെസ്സേജാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് പോലും 4:30 മണിക്കാണ്. അത്രയും എനിക്ക് സമയം കിട്ടില്ല എന്നുള്ളതാണ് കണ്ടോ, അത്രയും സമയം കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പോലെ തന്നെയാണ്. എനിക്ക് നിൽക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നങ്ങ് ഇരുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസിന് കാണിച്ച ആ ഒരു രണ്ട് കുർത്തി ഉണ്ടായിരുന്നു 799-ന്റെ. അപ്പോൾ അതിൽ നമുക്ക് എത്ര പീസസ് അവൈലബിലിറ്റി ഉണ്ട്? 1, 2, 3, 4, 6 പീസ് വീതം, 6 റെഡും 6 വൈറ്റും നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫറിൽ തരുവാണ് 599, 599 രൂപയ്ക്ക്. ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ 799 നല്ല അടിപൊളിയായിട്ട്, അല്ല 750-ക്ക് ഞങ്ങൾ സെല് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ എനിക്കൊരു 6 പീസ് ആ ഒരു ലോട്ടിൽ ഒരു 6 പീസ് നമുക്ക് കമ്മിയായിട്ട്, അതായത് എക്സസ് വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു എൽ സൈസാണ് റെഡ്. അപ്പോൾ റെഡിൽ ഏതൊക്കെ സൈസസ് ഉണ്ടെന്ന് ഞാൻ പറയാം. എൽ ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. 2 എൽ ഉണ്ട്, 2 എക്സൽ ഉണ്ട്, 2 ഡബിൾ എക്സൽ ഉണ്ട്. അതായത് 2 സെറ്റാണ് നമുക്ക് മിച്ചം വന്നിരിക്കുന്നത്. അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കിലും സെയിം തന്നെ 2 L, 2 XL and 2 double XL കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്ക് ഇത് ലാർജ് സൈസാണ്, അതായത് ഇതാണ് വൈറ്റിൽ വരുന്നത്. അപ്പോൾ ക്രിസ്മസിന് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റാണ്. വെറും 599 ആണ് ഈ ഒരു അടിപൊളി ഏലൈൻ കുർത്തി നിങ്ങൾക്ക് ഇപ്പം ഗിഫ്റ്റായിട്ട് ഓഫറിൽ വരുന്നത്. അടുത്ത ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു 3 പീസ് സെറ്റ് ഉണ്ടായിരുന്നല്ലോ, ടോപ്പും ബോട്ടവും ഇതെല്ലാം തരുന്നത് 599. ഇന്നത്തെ എല്ലാം കോഡ് സെറ്റും എല്ലാം 599 ആണ്. ദാ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് ഇന്ന് 599 രൂപയാണ്. ലാർജ്, ഒരു ലാർജ് ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് ലാർജ്, സോറി രണ്ട് ലാർജും ഒരു 3XL-ഉമാണ് അവൈലബിലിറ്റി കേട്ടോ. ഒരു 3XL രണ്ട് ലാർജുമാണ് അവൈലബിലിറ്റി. 599 ആണ് ഓഫർ പ്രൈസിൽ വരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. മീഡിയം സൈസാണ്, മീഡിയം സൈസ്. ഈ ഫ്രോക്കിന്റെ റേറ്റ് 499 രൂപ. ഫ്രോക്ക് 499 രൂപ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു മീഡിയം ഉണ്ട്, ഒരു എക്സൽ ഉണ്ട്. അടുത്തത് ഈ ഒരു എക്സൽ, രണ്ടും രണ്ട് പ്രിന്റ് ആണ്, ഒന്ന് നോക്കുക. ഈ രണ്ട് പ്രിന്റാണ്. ഇത് എം സൈസും ഇത് എക്സൽ സൈസുമാണ് നമുക്ക് ഓഫറിൽ അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. അടുത്ത ലിനന്റെ പാൻറ് ഉണ്ട്. ലിനന്റെ പാൻറ്, നല്ല കോട്ടൺ ലിനന്റെ പാൻറ് ഉണ്ട്. ദാ കണ്ടോ, സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ. ഇതിന്റെ ശരിക്കും പറഞ്ഞാലുള്ള പ്രൈസ് ഏകദേശം 699 റേഞ്ച് വരും ഈ ഒരു ഐറ്റത്തിന്റെ. താഴേക്ക് ദാ ഈ ഒരു ലേസ് വർക്ക് പോയിരിക്കുന്നതാണ്. ആകെ നാലേ നാല് പീസുള്ളൂ. ടു സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. ഒരു എം ഉണ്ട്, ഒരു എൽ ഉണ്ട്, ഒരു എക്സൽ ഉണ്ട്, ഒരു ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു 4 പീസ് ഉണ്ട്. അപ്പം ഓഫറിൽ വരുന്ന പ്രൈസ് 399 ആണ്, 399 രൂപ. ആദ്യം ഓർഡർ ചെയ്യുന്ന 4 പേർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. എം, എൽ, എക്സൽ, ഡബിൾ എക്സലിന് ഒരു സെറ്റാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ദാ ഈ ഒരു കോഡ് സെറ്റാണ്. ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എൻ്റെ റിവ്യൂ കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തോ, കാരണം ഇത്രയും പീസസ് നമ്മുടെ ഇതിപ്പോൾ അവൈലബിൾ ഉണ്ട്. ദാ ഇത്രയും പീസും കൂടി എനിക്ക് അതിനകത്ത് മിച്ചമുള്ളൂ കേട്ടോ. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലാവൻഡർ ടോണാണ്. അതിൻ്റെ ഒരു എൽ സൈസാണ്, ലാർജ് സൈസ് കോഡ് സെറ്റ് ആണ്. അപ്പം 599 ആണ് ഇന്ന് ഈ ഓഫറിൽ ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഈ സൈസുകാർക്ക് ലക്കിയാണ്, ആരാണോ ആ സൈസുകാർ. ഇത് ലാർജ് ആണ്. അടുത്തത് വരുന്നത് നമ്മുടെ ആഷ് കളർ, അതിൻ്റെ sorry ocean blue colour. Ocean blue കളറിലാണ് അടുത്തത് വരുന്നത് കണ്ടോ. നല്ല ഹൈഫൈ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് കണ്ടോ. ഓഷ്യൻ ബ്ലൂ ലാവൻഡർ ടോണിൻ്റെ ഒരു ലാർജും ഒരു ഡബിൾ എക്സലുമാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. ആൻഡ് ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിൽ ഇത് വരുന്നത് എക്സൽ സൈസാണ്. ഇത് വരുന്നത് എക്സൽ സൈസാണ്. അതിൻ്റെ എക്സൽ ഉണ്ട്, മീഡിയം ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. രണ്ട് എക്സലും ഒരു മീഡിയവും ഒരു ഡബിൾ എക്സലുമാണ് ഓഷ്യൻ ബ്ലൂ സൈസിൽ availability. 2 XL, 1 M and 1 double XL സൈസാണ് അവൈലബിലിറ്റി ഉള്ളത്. അടുത്തത് അതിൻ്റെ തന്നെ ആഷ് കളറാണ്, സെയിം കളർ ആഷ് കളറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്ത ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ആഷ് കളറിലെ കോൺസെപ്റ്റ് ആണ്. അപ്പം ഇതിൻ്റെ ലാർജ് സൈസ് ടോപ്പും ബോട്ടവും കൂടിയാണ് വന്നിരിക്കുന്നത്. ലാർജ് സൈസ്, അതിൻ്റെ മീഡിയം സൈസ് രണ്ട് മീഡിയവും രണ്ട് ലാർജുമാണ് ഈ കോഴ്സിൽ ആഷ് കളറിൽ അവൈലബിലിറ്റി വരുന്നത്. 2 M and 2 L ആണ് കേട്ടോ. രണ്ട് എൽ സൈസുമായിട്ടാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഒരു കോളർ ടൈപ്പിൻ്റെ കോഡ് സെറ്റ് ആയിരുന്നു.
ഈ ഒരു, അതായത് നമ്മൾ ആ ഇക്കത്ത് ഡിസൈൻ വരുന്നത്, അതിന്റെ ഒരു മീഡിയവും ഗ്രീനിന്റെ ഒരു മീഡിയവും അതുപോലെ തന്നെ വൈനിന്റെ ഒരു മീഡിയവും അവൈലബിൾ ഉണ്ട്. ഈ 2 പീസ് കോട്ട് സെറ്റ് ആണ് വത്തിക്കാൻ പ്രിന്റിൽ വരുന്ന ഈ ഒരു 2 പീസിൽ ഒരു മീഡിയം ആൻഡ് ഒരു മീഡിയം, രണ്ട് ഗ്രീനും ഒരു ലെമൺ ഗ്രീനും ഒരു വൈനുമാണ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത്. ഇത്രയും പീസാണ് ഞാൻ ഇന്ന് ഓഫറിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ലക്കിയസ്റ്റ് ആണ്, കിട്ടുന്ന ആൾക്കാർ വളരെ ലക്കിയാണ്. 599 ആണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ലിനന്റെ പാൻറ് വരുന്നത് 399 മാത്രമാണ്. അത് 699-ന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ആൻഡ് അതുപോലെ ആ ഫ്രോക്ക് വരുന്നത് 499 ആണ്. സൈസസ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യാം. മെയിൻ വീഡിയോ, നല്ല വീഡിയോ നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യാം. ഒരുപാട് കളക്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. സമയപരിമിതി മൂലമാണ് ഞാൻ ചെയ്യാണ്ടിരുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോന്റെ കമൻറ്റ് പോലും ഞാൻ ശരിക്കും റിയലായിട്ട് വായിച്ചിട്ടും കൂടിയില്ല. ആരാണ് നോക്കട്ടെ അടുത്തത് ഇതിനകത്ത് ആരാണ്? മോളെ, ഇതാരാണ്? അമ്മയ്ക്ക് കാണുന്നില്ല. നോക്കിക്ക്. അല്ലുകൂടി എനിക്ക് കണ്ണ് ശരിക്കും പറഞ്ഞാൽ കണ്ണ് കാണാൻ വയ്യ. ഇപ്പൊ വന്ന് വന്ന് കണ്ണാടി വെച്ചിട്ട് പോലും
രാഖി സജിത്ത്. രാഖി സജിത്ത്.
രാഖി സജിത്ത്. രാഖി സജിത്താണ് വിന്നർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ നല്ലപോലെ കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും വിന്നർ രാഖി സജിത്താണ്. ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ രാഖി സജിത്ത്. അപ്പം എന്തായാലും ക്രിസ്മസിന് നമുക്ക് വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ നമ്മളൊരു ഗിഫ്റ്റ്, നല്ലൊരു ഗിഫ്റ്റ്, അതായത് കോട്ട് സെറ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.